കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
Methala Balanubodhini L P U P വിദ്യാലയത്തിൽ നിന്നും പഠനയാത്ര നടത്തുന്നു. വിക്രം സാരാഭായ് സയൻസ് സെന്റർ, നിയമസഭാ മന്ദിരം, പ്രിയദർശിനി പ്ലാനറ്റോറിയം എന്നീ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തും. പത്തൊൻപത്, ഇരുപത് തീയതികളിലായി നടത്തപ്പെടുന്ന പഠനയാത്ര പ്രധാന അധ്യാപിക സിനിജ teacher, coordinator Binitha teacher, P T A president M K Sivadasan എന്നിവർ നേതൃത്വം നൽകും. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന അൻപത്തിരണ്ട് പേർ യാത്രയിൽ ഉൾപ്പെടും. യാത്രയയപ്പ് സമ്മേളനം ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം രാവിലെ എണീക്കുമ്പോൾ ഏറ്റവും വൈകി എണീക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ കുട്ടികൾ. നമ്മുടെ ആ രീതിയൊക്കെ പതുക്കെ മാറ്റണം നമുക്ക്. ഞാൻ ഈ തൊട്ട അടുത്ത അവസരത്തിൽ തമിഴ്നാട്ടിൽ ഒരു സ്കൂളിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, അത് കാണാനും പഠിക്കാനും പോയതാണ്. അപ്പൊ അവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം അതിന് തൊട്ട് രണ്ടാം നിലയിലാണ്. അപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് നാല് നാലര ആയപ്പോ നമ്മള് സുബ്ബലക്ഷ്മിയുടെ പാട്ടില്ലേ, അല്ലെ? ഒരു ആ യെസ് യെസ് ആ സുപ്രഭാതം ഒരു ഒരു പാട്ടുണ്ട്, കുട്ടികൾ കേട്ടിട്ടുണ്ടാവാൻ വഴിയില്ല. ഈ പാട്ട് കേൾക്കുകയാണ്. ആ പാട്ട് കേട്ടപ്പോ നമുക്ക് കുറച്ചു നാളായിട്ട് ഇങ്ങനെ അനങ്ങാണ്ടിരുന്നിട്ട് ആ, ഏ, ചാടി എനിക്ക് നോക്കിയപ്പോ നമ്മുടെ റോഡൊക്കെ നല്ല സജീവമാണ്. ചില വീടുകളുടെ മുമ്പുറത്തിരുന്ന് ഇവരിങ്ങനെ വരച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ, അതൊക്കെ ഉണ്ട്. ചില ആൾ പാലിന്റെ പാത്രമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ചെറിയൊരു വാഹനമില്ല, കൊച്ചൊരു കുഞ്ഞു വാഹനം, അതിൽ നിന്ന് നിറച്ച് ആളെ കൂടെ കാണൂല, അത്രയും സാധനം കയറ്റിയ ആൾക്കാർ. വെച്ചാൽ നാലര എപ്പോഴേക്കും എല്ലാവരും അലർട്ടായി നടക്കും. അവിടെ എല്ലാം ഉണർന്നു നടന്നു. ഇവിടെ നാലര ആകുമ്പോൾ സ്ഥിതി നിങ്ങൾ നോക്കിയാൽ, നിങ്ങളുടെ പരിസരത്ത് സ്ഥിതി നോക്കിയാൽ നാലരയ്ക്ക് നിങ്ങളൊന്ന് ഒരു ദിവസം നാലര ആവുന്ന സമയം ഒന്ന് ക്ലോക്ക് വെച്ചിട്ടൊന്ന് എണീറ്റൊന്ന് പുറത്ത് നോക്കിയാൽ നിങ്ങൾ പേടിക്കും, വേഗം ഉറങ്ങുകയും ചെയ്യും, അല്ലേ? എന്നുവെച്ചാൽ നമ്മള് അങ്ങനെ ഒരു രീതിയിലേക്ക് പതുക്കെ കേരളീയ സമൂഹം വന്നിട്ടുണ്ട്. ഇവിടെ ഇന്ന് വളരെ സന്തോഷം. ഞാൻ പല യാത്രയും പല ഏഹ്, ഇതിനും പോയിട്ടുണ്ട്. പക്ഷെ ഒരു പഠനയാത്ര ഉദ്ഘാടനം ചെയ്യാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു യാത്ര പോയിട്ട് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്.
School manager P K Ashok Kumar master, M P T A president Shoufi Shihab master എന്നിവർ സംസാരിച്ചു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.